100% വിജയമുറപ്പിക്കാൻ പാലക്കാട് +2 വിദ്യാർത്ഥിയെ പൊതുപരീക്ഷ എഴുതാൻ അനുവദിക്കാത്തതായി പരാതി. മോഡൽ എക്സാമിൽ പരാജയപ്പെട്ട ഫിസിക്സ് പരീക്ഷയ്ക്ക് എത്തിയപ്പോഴാണ് ഹാൾ ടിക്കറ്റ് തടഞ്ഞു വെച്ചത്. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും രക്ഷിതാക്കൾ പരാതി നൽകി. 24 വാർത്തയെ തുടർന്ന് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ഒലവക്കോട് റെയിൽവേ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. മോഡൽ പരീക്ഷയിൽ മാർക്ക് കുറവായതിനാൽ 100% വിജയമെന്ന നേട്ടത്തിൽ നിന്ന് പുറകോട്ട് പോകേണ്ടി വരുമെന്ന ആശങ്കയിൽ തന്നെ പരീക്ഷ എഴുതുന്നതിൽ നിന്ന് വിലക്കിയെന്നാണ് വിദ്യാർത്ഥിയുടെ പരാതി. ഹാൾ ടിക്കറ്റ് വാങ്ങിക്കാൻ രക്ഷിതാവിനൊപ്പം എത്തിയപ്പോൾ അസഭ്യവാക്കുകൾ പറഞ്ഞെന്നും വിദ്യാർത്ഥി പറയുന്നു.
മോഡൽ എക്സാമിന് മാർക്ക് കമ്മിയായതുകൊണ്ട് എഴുതണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ബാക്കി എല്ലാവർക്കും മാർക്ക് കമ്മിയാണ്, എന്നെ മാത്രം ഇരുത്തിയില്ല. മോഡലിൽ മാർക്കില്ല, പിന്നെ നീ എങ്ങനെ പബ്ലിക്കിൽ മാർക്ക് മേടിക്കുക, നീ സേൽ എഴുതിയാൽ മതി, ഫെയിലാവുമെന്ന് പറഞ്ഞു. മാഡം മോശമായിട്ട് പറഞ്ഞു. എന്നെ മോന്തക്കുറ്റിക്ക് അടിക്കുന്നു പറഞ്ഞു. പിന്നെ സർട്ടിഫിക്കറ്റിൽ റെഡ് മാർക്ക് ഇടും പറഞ്ഞു, ഇറങ്ങിപ്പോകാൻ പറഞ്ഞു.
മോഡൽ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞതിനെ തുടർന്ന് പൊതുപരീക്ഷയ്ക്കായി നന്നായി പഠിച്ചിരുന്നതായാണ് വിദ്യാർത്ഥി പറയുന്നത്. ഇതോടെ ഇനി സേ പരീക്ഷ മാത്രമേ വിദ്യാർത്ഥിക്ക് എഴുതാനാകൂ. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും രക്ഷിതാക്കൾ പരാതി നൽകി.
ആ എക്സാം എഴുതാൻ വന്നിട്ട് അവനെ തിരിച്ചയച്ചു. അവൻ തിരിച്ച് വീട്ടിൽ വന്നിട്ട് അവൻ അമ്മയും കൂടിയിട്ട് വീണ്ടും വന്നിട്ട് അവരടുത്ത് അത്ര ദിവസം അമ്മയും പറഞ്ഞു, അവനും ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടും അവർ പറ്റില്ല പറഞ്ഞു. തിരിച്ച് എഴുതാൻ പറ്റില്ല. അതിന് എന്താണ് കാരണം എന്നും കൂടി പറയാണ്ട് മോഡൽ എക്സാമിന് മാർക്ക് കുറവ് പറഞ്ഞിട്ടാണ് തിരിച്ചയച്ചിരിക്കുന്നത്.
സംഭവത്തിൽ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി 24നോട് പറഞ്ഞു.
കുട്ടിക്ക് എന്തെങ്കിലും ബോധപൂർവമായ മാനേജ്മെന്റ് കുട്ടിയോട് പരീക്ഷ എഴുതാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കർശന നടപടി എടുത്താലേ പറ്റുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളിൽ അവരുടെ എയ്ഡഡ് സ്കൂൾ പിന്നെ അൺഎയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റ് ആണ്. അൺഎയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റിന് അങ്ങനെ നടത്തിക്കൊണ്ട് പോകാനൊന്നും പ്രയാസമായിരിക്കും.
ലാബ് പരീക്ഷയ്ക്കടക്കം ഉൾപ്പെടുത്തിയ ശേഷമാണ് വിദ്യാർത്ഥിയെ എഴുത്തു പരീക്ഷയിൽ നിന്ന് മാറ്റിയത്. അതേസമയം വിഷയത്തിൽ സ്കൂളിന്റെ പ്രതികരണത്തിന് ശ്രമിച്ചെങ്കിലും ആരും തയ്യാറായില്ല. സ്കൂളുകൾ 100% വിജയ ശതമാനം ആഗ്രഹിക്കുന്നതിനെ തെറ്റു പറയാനാകില്ല. പക്ഷേ അത് വിദ്യാർത്ഥികളുടെ ഭാവി തകർത്തുകൊണ്ടാകരുത്. രാജീവ് സുദേവിനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, 24.